ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. മുത്തശ്ശനാണെങ്കിൽ അനി ആദർശനോട് പറയുക, മോനെ എന്തായാലും എന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവർ ഇപ്പോൾ മാറി നിന്ന് പറയുന്നുണ്ടാവും മുത്തശ്ശനെ ആ മൂർത്തി സാറിനെ മുത്ത കൊച്ചുമകൻ കൊന്നൂന്ന്. അത് കേട്ടതും അതെന്താ മുത്തശ്ശ അങ്ങനെ പറഞ്ഞേ? അല്ല മോനെ, അതങ്ങനെയാണല്ലോ പറയേണ്ടത്. കാരണം ഇന്ന് ജ്വല്ലറിയിൽ സ്വർണ്ണ കച്ചവടക്കാർക്കിടയിൽ നീ വലിയൊരു അത്ഭുതമാണ്. അങ്ങനെയുള്ളപ്പോൾ എന്നെക്കാളും മുകളിലേക്ക് നീ പോയി. അതുകൊണ്ടാണ് മുത്തശ്ശനെ കൊച്ചുമോൻ കൊന്നു എന്ന് മറ്റുള്ളവർ പറയുമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അത് കേട്ടതും അങ്ങനെയൊന്നും എനിക്ക് ആഗ്രഹമില്ല മുത്തശ്ശ. എൻ്റെ മുത്തശ്ശൻ്റെ പേരിൽ തന്നെ ഞാൻ അറിയപ്പെടണം. അല്ലാതെ എൻ്റെ പേരിൽ മുത്തശ്ശൻ അറിയപ്പെടുന്നത് എനിക്ക് സങ്കടമുള്ള കാര്യമാണ്. ഏയ്, അങ്ങനെ നീ ചിന്തിക്കുക പോലും അരുത്. നീ ചിന്തിക്കുന്നതേ തെറ്റാണ് മോനെ. എൻ്റെ പുരോഹിതന്മാരൊക്കെ സ്വർണ്ണക്കച്ചവടക്കാരായിരുന്നു. ഞാൻ ജനിക്കുമ്പോഴേ നമുക്ക് ഈ മൂർത്തീസ് ജ്വല്ലറി ഉണ്ടായിരുന്നു. എന്നാ ഞാൻ ആ മൂർത്തീസ് ജ്വല്ലറിയിൽ കയറിയതിന് ശേഷം അതൊന്നും കൂടെ മെച്ചപ്പെടുത്തി. എൻ്റെ പുരോഹിതന്മാരെക്കാളും കൂടുതൽ ഞാൻ പേര് വാങ്ങി. ലാസ്റ്റ് എൻ്റെ പേരിൽ അവരറിയപ്പെടുന്ന ഇതിൽ ഞാൻ എത്തിച്ചു. അതുപോലെ തന്നെ വേണം നീയും. എന്തൊക്കെയായാലും ദേ ഇനി നീ ചെയ്യേണ്ടത് എന്നേക്കാളും മുകളിലെത്തണം. മൂർത്തീസ് ജ്വല്ലറി ഡബിൾ മടങ്ങായി ഉയരങ്ങളിലേക്ക് എത്തിക്കണം. കൊച്ചുമോൻ മുത്തശ്ശനെ കൊന്നു എന്ന് പറയുന്നത് കേൾക്കുന്നത് തന്നെയാണ് എനിക്കിഷ്ടം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ പോയിട്ട് വരുമ്പോൾ മുഖം വീർപ്പിച്ചുകൊണ്ട് വരരുത്, സന്തോഷത്തോടെ വേണം വരാൻ എന്നും പറയുക. അത് കേട്ടതും അതൊക്കെ അത്രയേ ഉള്ളൂ മുത്തശ്ശി, സന്തോഷത്തോടെ തന്നെ ഞങ്ങൾ വരും. ആ പിന്നെ ഒരു കാര്യം കൂടെ പറയാം, പോയിട്ട് വരുമ്പോഴത്തേക്കും ഒരു സന്തോഷ വാർത്ത ഞങ്ങളെ കേൾപ്പിക്കുമല്ലോ അല്ലേ? പിന്നെ അത് കേൾപ്പിക്കാനും കൂടെ വേണ്ടി തന്നെയാണല്ലോ ഞങ്ങളിപ്പോൾ പോകുന്നത്. എന്തായാലും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ദേ ഞാനൊരു കാര്യം പറയാം, ഇനി എത്ര ദിവസം കഴിഞ്ഞ് വന്നാലും ഒരു സന്തോഷ വാർത്തയുമായിട്ടേ ഞങ്ങൾ വരൂ. ഞങ്ങളുടെ കുഞ്ഞിനെ കാണാൻ മുത്തശ്ശനും മുത്തശ്ശിയും അത്രയ്ക്ക് കൊതിച്ചിരിക്കുമല്ലേ? പിന്നെ അല്ലാതെ നയനമോള് അധികം താമസിയാതെ വിശേഷം അറിയിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. നവ്യമോളിപ്പോൾ അമ്മയാവും, അതിനുശേഷം അനാമിക മോളും പ്രഗ്നൻ്റ് ആവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞിനെ കാണാനാ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. പുരോഹിതൻ പറഞ്ഞതനുസരിച്ച് നിങ്ങളുടെ കുഞ്ഞ് ജനിക്കുന്നത് ഭാഗ്യം കൊണ്ടാ. ആ ഭാഗ്യം എന്താണെന്നറിയാൻ കാത്തിരിക്കുവാ ഞാൻ. നീ ജനി നീ ജനിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു വലിയ ഭാഗ്യമായിരുന്നു മോനെ. ഞങ്ങൾക്ക് മാത്രമല്ല നിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ മൂർത്തീസ് ജ്വല്ലറിയിൽ ഉയർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുപോലെ നയനമോൾ ഇങ്ങോട്ട് കയറി വരുമ്പോഴും പുരോഹിതൻ എന്നോട് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എന്ന നവ്യമോൾക്കും അനാമികയ്ക്കൊക്കെ ജനിക്കുന്നത് പോലെ ഒരു സാധാരണ കുഞ്ഞല്ല നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്നത്, രാജയോഗമുള്ള കുഞ്ഞാ. ആ കുഞ്ഞിനെ കാണാൻ എനിക്ക് കൊതിയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ പറയാ. അത് കേട്ടതും സന്തോഷത്തോടെ നയന ചിരിക്കുക. അത് കേട്ടപ്പോൾ മോളുടെ മുഖം സന്തോഷമായല്ലോ. അല്ല, എത്ര ദിവസത്തെ ട്രിപ്പാ? അത് ഒരാഴ്ചയാവും മുത്തശ്ശി എന്നും ആദർശ്. നന്നായി, ഒരാഴ്ചയായാലും രണ്ടാഴ്ചയായാലും കുഴപ്പമില്ല, പക്ഷെ വരുമ്പോൾ സന്തോഷ വാർത്ത ഉണ്ടാവണം കേട്ടല്ലോ.
ശരി മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് ആദർശൻ നയനെ അങ്ങോട്ട് പോകുക. അപ്പോൾ ഇതെല്ലാം കേട്ടോണ്ട് നിന്ന ജലജയ്ക്കാണെങ്കിൽ ആകെ ചൊറിയാൻ തുടങ്ങി. ഓ, അവർ ഹണിമൂൺ ട്രിപ്പിന് പോണോ? വിട്ടുകൊടുക്കരുത്, അങ്ങനെ അവരെ ഹണിമൂൺ പോകാൻ സമ്മതിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ നേരെ അങ്ങ് ഹോളിലേക്ക് പോവുക. ഈ സമയം അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിക്കുകയാണ്. എന്തായാലും അവരുടെ സന്തോഷമാണ് എനിക്ക് വലുത്. അവർ സന്തോഷിച്ച് ഹണിമൂണൊക്കെ പോയിട്ട് വരട്ടെ. ഇതിനേക്കാളും വലിയൊരു സന്തോഷം വേറെയില്ല അല്ലേടോ വസുന്ധരെ? അതെ, ഇദ്ദേഹം പറയുന്നത് പോലെ തന്നെയാ എനിക്കും. എന്തായാലും ആ മക്കള് സന്തോഷത്തോടെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ദേവയാനിയും ജാനകിയും നമ്മുടെ നയനെ സോറി അനാമികയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്തൊക്കെ സംഭവിച്ചാലും അവൾക്ക് ഓരോരോ കാര്യങ്ങൾ ഇതാക്കാൻ പറ്റുമല്ലോ. എന്തായാലും ചൊറിയണമൊക്കെ വെച്ച് മുല്ലപ്പൂവിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ദേവയാനി വരിക. ആ അല്ല, എങ്ങോട്ടാണാവോ പോകാൻ പോകുന്നത്? കൊടൈക്കനാലിലേക്കാണോ, ഊട്ടിക്കോ, ആ അല്ലെങ്കിൽ മൈസൂരോ? നിനക്ക് എന്താ ജലജേ വട്ടായോ എന്നും ദേവയാനി ചോദിക്കുക. എനിക്ക് വട്ടൊന്നും ആയിട്ടില്ല, ഏട്ടത്തിക്ക് വട്ടാവാതിരുന്നാൽ മതി. അതെന്താടി നീ അങ്ങനെ പറഞ്ഞേ? ആ അതെ, ഹണിമൂൺ ട്രിപ്പിന് പ്ലാൻ ചെയ്തിരിക്കുക ഇവിടെ ചിലര്. അത് കേട്ടതും ഹണിമൂൺ ട്രിപ്പിനോ? ആ അതെ. ആ അനാമിക മോളെ, മോൾക്ക് ഞാൻ നല്ലൊരു മാല മേടിച്ചു തരുമെന്ന് പറഞ്ഞപ്പോഴേക്കും മോള് ഹണിമൂൺ ട്രിപ്പിന് പോവുകയാണോ? എന്നിട്ട് മോളെന്താ ഞങ്ങളോട് പറയാതിരുന്നത്? ഞാനോ? ഞാൻ ഹണിമൂണിനൊന്നും പോകുന്നില്ല അമ്മേ, വലിയമ്മേ, ഇതൊക്കെ ആരാ പറഞ്ഞേ എന്നും ചോദിച്ച അനാമിക ഒന്നും അറിയാത്ത പോലെ നിൽക്കുക. അയ്യോ എൻ്റെ ഏട്ടത്തി, ഞാൻ പറഞ്ഞത് ഇവളെക്കുറിച്ചല്ല, ഞാൻ പറഞ്ഞത് ഏട്ടത്തിയുടെ മരുമോളെ കുറിച്ചാ. ദേ നയനയെക്കുറിച്ച്. ഇപ്പൊ രണ്ടുപേരും കൂടെ മുത്തശ്ശനോട് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. ആ ഹണിമൂൺ ട്രിപ്പിന് പോകുന്ന കാര്യം. എത്ര ദിവസത്തെ ടൂറാ അറിയില്ല, ഒരാഴ്ചയോ രണ്ടാഴ്ച എന്നൊക്കെ പറയുന്ന കേട്ടു. ഏട്ടത്തി ഇനി അവര് ഏട്ടത്തിയുടെ കയ്യിൽ നിൽക്കില്ല. ആദർശിന് ഏട്ടത്തിയെ ഇപ്പൊ തീരെ ഇഷ്ടമല്ല. അവനിഷ്ടം അവൻ്റെ ഭാര്യ. ഏട്ടത്തി നോക്കിക്കോ, എല്ലാം കൊണ്ടും ഏട്ടത്തി അവൻ തോൽപ്പിച്ചു എന്ന് തന്നെ പറയാലോ. അത് കേട്ടതും അത് ശരിയാ, എൻ്റെ മോൻ ഒരിക്കൽ പോലും എന്നെ എന്നെ പിരിഞ്ഞിരുന്നിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അവനെ എന്നിൽ നിന്നും അടർത്തിക്കൊണ്ട് പോവുകയാണ് അവള്. അതൊക്കെ അത്രയേ ഉള്ളൂ ഏട്ടത്തി. അമ്മയെ അച്ഛനെയൊക്കെ എത്രത്തോളം സ്നേഹിക്കുന്ന മക്കളാണെങ്കിലും ദേ അവര് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മ അവർക്ക് സഹിക്കാൻ പറ്റില്ല. നമുക്കും അങ്ങനെ തന്നെയാ. പക്ഷേ ഭാര്യ വന്നു കഴിയുമ്പോൾ ആൺമക്കളുടെ കാര്യം എങ്ങനെയാ, ദേ ഇതേപോലെയൊക്കെ തന്നെ അവർ മാറിപ്പോവും, പിന്നെ ഭാര്യയുടെ പിന്നാലെയാവും എന്നൊക്കെ പറയാണ്. ഇല്ല, വിട്ടുകൊടുക്കില്ല ഞാൻ. എൻ്റെ മോനെ എന്നിൽ നിന്നും അകറ്റാൻ ഞാൻ സമ്മതിക്കില്ല. അത് കേട്ടതും അനാമിക, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്തിരിയായി ഇത്തിരി ആയിട്ടുള്ളൂ, ഞങ്ങളാ ശരിക്കും ഹണിമൂൺ പോകേണ്ടത് എന്ന അമ്മയുടെ മോന് അതിനെക്കുറിച്ചുള്ള ചിന്തയൊന്നുമില്ല എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോവുക. ഈ സമയം ദേവയാനി, ഇല്ല, എന്തൊക്കെയായാലും അവർ ചെയ്തത് ശരിയായില്ല. പുതുമോടികൾ അനാമിക അനിയല്ലേ, അവരല്ലേ പോകേണ്ടത്, പിന്നെ ഇവരെന്തിനാ പോകുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനിയാണ്. അനി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ അനാമിക അങ്ങോട്ട് ചെല്ലണേടാ, നീ ഇങ്ങനെ ഏതു നേരം മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നോ? നിന്റെ ഏട്ടനും ഏട്ടത്തി ഹണിമൂൺ പോകുക, അതിന് നമുക്കെന്താ എന്നും അനി. നമുക്കെന്താന്നോ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ, നമ്മളല്ലേ ശരിക്കും ഹണിമൂൺ പോകേണ്ടത്. എന്നിട്ട് അതിനെക്കുറിച്ച് വല്ലതും നീ ചിന്തിക്കുന്നുണ്ടോ? ഹാ, നല്ല കൂത്തായി. നേർക്ക് നേരെ നോക്കിയാ രണ്ടുപേരും തമ്മിലടിയാ. അങ്ങനെയുള്ള നമ്മൾ രണ്ടുപേരും ഹണിമൂണ് പോയിട്ട് എന്താ പ്രയോജനം? അവിടെ ചെന്ന് അടിയിടാനോ? സ്നേഹം ഉണ്ടെങ്കിലല്ലേ ഹണിമൂൺ പോകാൻ തോന്നൂ. എൻ്റെ ഏട്ടൻ്റെയും ഏട്ടത്തിയുടെ ഇടയിൽ സ്നേഹമുണ്ട്, അതുകൊണ്ട് അവർ ഹണിമൂൺ പോകുന്നു. നമുക്കിടയിൽ സ്നേഹമൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ ഹണിമൂൺ പോകുന്നില്ല, അത്രയേ ഉള്ളൂ എന്നും പറയുക. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ അനാമിക അനിയെ തുറിച്ച് നോക്കുക. എടാ, ഇങ്ങനെയുള്ള യാത്രയൊക്കെ പോയാലേ സ്നേഹം ഉണ്ടാവൂ. ഹാ, ഈ ജന്മത്ത് നിന്നോട് എനിക്ക് സ്നേഹം ഉണ്ടാവില്ല, അത് എത്ര ടൂറ് പോയാലും ശരി, അത് തിരിച്ചു വരാനും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അനി ദേഷ്യപ്പെടുക. അത് കേട്ടതും, ഓ നിന്റെ ഏട്ടത്തിക്ക് ഭയങ്കര ഇതാണല്ലോ ഏ ഹണിമൂൺ ട്രിപ്പിന് പോകാൻ, അവൾക്കേ അഹങ്കാരമാ, അവൾ അസൂയ പിടിച്ച് നടക്കുന്നവളാ, അവൾ മനഃപൂർവ്വം ആദർശേട്ടനെ കയ്യിലെടുത്തതാ എന്നൊക്കെ പറയണത് കേട്ടതേ. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അനാമികെ, എൻ്റെ ഏട്ടത്തിയെ അവള് ഇവളെന്നൊന്നും വിളിക്കരുതെന്ന്. ഞാൻ വിളിക്കൂടാ നിന്റെ ഏട്ടത്തി അവള് ഇവള് മറ്റവള് മറിച്ചവള്, അവള് ഭയങ്കര ക്രിമിനലാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അനാമിക ദേഷ്യപ്പെടുക. ഇത്രയൊക്കെ പറയാനേ എനിക്കിനിയും പറ്റും, നിന്റെ ഏട്ടത്തിക്ക് ഏട്ടത്തിന്ന് വിളിക്കാനുള്ള യോഗ്യത പോലും ഇല്ലടാ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ശ്ശേ, ഇത് വലിയ ശല്യമായല്ലോ. മനുഷ്യൻ വെറുതെ ഇരുന്നാലും അവിടെ വന്ന് മനുഷ്യൻ്റെ മെക്കിട്ട് കയറുക. ഇങ്ങനെ ഒരു സാധനത്തിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലപ്പോ എന്നൊക്കെ ആലോചിച്ചു പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ടും അനി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയെയും പിന്നെ ആദർശിനെയുമാണ്. അവരിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. അങ്ങനെ ബാഗൊക്കെ പാക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെ തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ നയനയോട് ആദർശ് പറയുന്നുണ്ട്, അത് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചോട്ടോ എന്നും. ഈ സമയം ദാ നമ്മുടെ കനകയെയും പിന്നെ നന്ദുവിനെയും ഒക്കെയാണ് കാണിക്കുന്നത്. അവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇതേ സമയം നവ്യ അങ്ങോട്ട് വരിക. അപ്പോൾ നയന ചെന്ന് പറയുക, ചേച്ചി ഞങ്ങളൊരു യാത്ര പോവുക, ഞാൻ അറിഞ്ഞു നയനെ, സന്തോഷമായി, എന്തായാലും നിങ്ങൾ സന്തോഷത്തോടെ പോയിട്ട് വരണം, ഞാനും സന്തോഷിക്കുന്നുണ്ട് നിങ്ങൾ സന്തോഷത്തോടെ പോകുന്നത്. ആ ഇവിടെ ഒരുത്തനുണ്ട്, എന്നെ എവിടെയും കൊണ്ടുപോകാൻ അവന് കഴിവില്ല. വാഗ്ദാനങ്ങളൊക്കെ ഒരുപാടായിരുന്നു കല്യാണത്തിന് മുമ്പ്, പക്ഷേ ഇപ്പം അതൊന്നുമില്ല. സാരമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ ഈ കിട്ടിയ ലൈഫ് നന്നായിട്ട് എൻജോയ് ചെയ്യുമോളെ, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുമ്പോഴേക്കും ജലജ വരിക. ജലജ വന്നതും, ഹോ നീ ഹണിമൂൺ പോവുകയാണെന്നറിഞ്ഞു, എന്നാ നിന്നെ വിടുന്ന പ്രശ്നമില്ല. അത് കേട്ടതും, അതേ നിങ്ങളുടെ ഒരു മോനുണ്ടല്ലോ, സ്നേഹമുള്ള ഭർത്താക്കന്മാരങ്ങനെയാ, ഭാര്യമാരെ ഹണിമൂണൊക്കെ കൊണ്ടുപോകും. പക്ഷെ നിങ്ങളുടെ ഭർത്ത നിങ്ങളുടെ മകൻ എന്നെ ഇവിടെ എവിടെയും ഒരു അമ്പലത്തിൽ പോലും കൊണ്ടുപോയിട്ടില്ല. ആ വലിയ യാത്രയൊന്നും എനിക്ക് വേണ്ട, ഈ സമയത്ത് യാത്ര പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അടുത്തെവിടെയെങ്കിലും കൊണ്ടുപോകാലോ, അതിന് പോലും നിങ്ങളുടെ മകന് സമയമില്ല. അത് കേട്ടതും അതിന് അന്തസ്സുള്ളവരെ വേണം ടൂറ് കൊണ്ടുപോകാൻ, അന്തസ്സില്ലാത്തവരെ കൊണ്ടുപോയിട്ട് എന്താ കാര്യം എന്നും ജലജ ഇത് കേട്ടതും ഞങ്ങൾക്ക് നല്ല അന്തസ്സൊക്കെ തന്നെയുണ്ട്, ഇല്ലാത്തതേ നിങ്ങൾക്കാ. ദേ കൂടുതൽ ചൊറിയാൻ വന്നാലുണ്ടല്ലോ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കും. അത് കേട്ടതും ഓഹോ എടി, എന്നെ വേദനിപ്പിച്ചാൽ ഇവരുടെ യാത്ര ഒരിക്കലും സന്തോഷകരാവില്ല, പാതി വഴിയിലത് നിന്നും പോവും എന്നും ജലജ പറയണത് കേട്ടത് പ്രാഗിയിട്ടുണ്ടെങ്കിലേ ഈ വീഡിയോ ഞാൻ മുത്തശ്ശനെ കൊണ്ടുപോയി കാണിക്കും. പിന്നെ ഈ വീട്ടിലെ പെരുങ്കള്ളി ആരാണെന്ന് മുത്തശ്ശന് മനസ്സിലാവും. കൂടുതൽ ചൊറിയല്ലേ എന്നും നവ്യ അത് കേട്ടതും ജലജ ഇങ്ങനെ വായും പേടിച്ച് നിൽക്കുക, വായ്മൂടി. അപ്പോൾ ദേ എനിക്കൊരു ഓറഞ്ച് ജ്യൂസ് വേണം, എനിക്ക് ഇട്ടുതരാൻ സൗകര്യമില്ല, സൗകര്യമില്ലെങ്കിൽ ഈ വീഡിയോ ഞാൻ മുത്തശ്ശനെ കാണിക്കാം, മുത്തശ്ശന് ഇട്ടുതരുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഞാൻ ഇട്ട് തരാം, ആ മര്യാദയ്ക്ക് നല്ല മധുരമുള്ളത് വേണം, പിന്നെ ജ്യൂസ് ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് വേണം എൻ്റെ കയ്യും കാലും അമർത്താൻ. കയ്യും കാലും അമർത്താനോ? അതെ അമർത്തിയിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ ജലജയെ അങ്ങോട്ട് വിടുക. അപ്പോൾ നയന എന്തിനാ ചേച്ചി, ഇവർക്കിട്ടൊക്കെ ഒരു പണി കൊടുക്കണം നയനെ, വെറുതെ വിടുമ്പോഴാ ഇവരൊക്കെ തലേ കയറുന്നത് എന്നും പറയുക. ആ നീ പോയി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്, സന്തോഷത്തോടെ പാക്ക് ചെയ്, ഇനിയിപ്പോൾ അതിൽ ആരും തടസ്സം പറയാൻ പാടില്ല, എന്തൊക്കെ തടസ്സങ്ങളുണ്ടായാലും നിങ്ങൾ പോയിട്ട് വരണം സന്തോഷത്തോടെ എന്നും പറയാം. അപ്പോൾ നയന മുറിയിൽ പോയി ബാഗിൽ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്കുക. പാവം എൻ്റെ ചേച്ചിക്ക് നല്ല സങ്കടമുണ്ട് ആദർശേട്ടാ. അത് അബി എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, എൻ്റെ ചേച്ചിയെ അവനെ സ്നേഹിച്ച് കെട്ടിയതല്ലേ, എന്നിട്ടും അവനൊരു തുള്ളി സ്നേഹം പോലും എൻ്റെ ചേച്ചിയോടില്ല. സാരമില്ല നയനെ, എന്ത് ചെയ്യാനാ, അവനെ മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റുമെങ്കിൽ ശ്രമിക്കാം, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ. ആ അച്ഛനും അമ്മയും വിളിച്ചായിരുന്നു ആദർശേട്ടാ, അവർക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ ടൂറ് പോകുന്നതുകൊണ്ടേ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, കുറേ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ടെന്ന്. ആണോ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയി മേടിച്ചോണ്ട് വരാം. പിന്നെ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് അവരെ കൂടെ കൊണ്ടുപോവാം. നല്ല തണുപ്പുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്, അതുകൊണ്ട് ആവശ്യമായ ഡ്രസ്സുകളൊക്കെ എടുത്തു വെച്ചോ, ചിലപ്പോൾ ഒരാഴ്ച എന്നുള്ളത് രണ്ടാഴ്ചയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ ദേവയാനിയാണ് സോറി ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ജാനകി നിനക്കറിയോ, ഒരു ദിവസം പോലും എൻ്റെ മോൻ എന്നെ വിട്ട് നിന്നിട്ടില്ല. അതെനിക്കറിയാവുന്ന കാര്യമാണല്ലോ ഏട്ടത്തി. എന്നിട്ടും അവൻ അവനെ എൻ്റെ എൻ്റെ അടുത്ത് നിന്നും അവൾ പിരിച്ചോണ്ട് പോകാൻ നോക്കുക. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല ജാനകി. സാരമില്ല ഏട്ടത്തി, എന്തായാലും നമുക്ക് എന്തെങ്കിലും ചെയ്യാം. പക്ഷേ അവളെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, അവൾ പോകും. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. പക്ഷേ ഇതുവരെ ഹണിമൂൺ സംഭവങ്ങളൊന്നും റൂമിൽ നടന്നിട്ടില്ല എന്നറിഞ്ഞത് നമുക്കൊരു സന്തോഷകരമായ വാർത്തയല്ലേ ഏട്ടത്തി. പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നേ? എന്നാലും അവരിപ്പോൾ ഹണിമൂൺ പോയി കഴിഞ്ഞാൽ അത് നടക്കുമല്ലോ ജാനകി. അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് പറയണോ? എൻ്റെ ഏട്ടത്തെ എങ്ങനെയെങ്കിലും ഈ യാത്രയൊന്ന് മുടക്ക്. അത് പറ്റില്ല ജലജെ, കാരണം മുത്തശ്ശനും പിന്നെ അമ്മയും ബാക്കിയുള്ളവരൊക്കെ അവർക്ക് അവൾക്കും അവനും സപ്പോർട്ടാ. അങ്ങനെയുള്ളപ്പോൾ നമുക്കവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല, വിടാന് വിടാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് വേറെ എന്തെങ്കിലും ട്രൈ ചെയ്തേ പറ്റും. ഇക്കണക്കിന് പോയാൽ അവളെ ഏട്ടത്തിയുടെ മനസ്സിലിടം പിടിക്കും. ഒരിക്കലുമില്ല, ഈ ജന്മത്ത് അവളെൻ്റെ മനസ്സിലിടം പിടിക്കില്ല, അതിന് ഞാൻ സമ്മതിക്കുകയില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ആകെ ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ ഇത് കനക ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നയന സോറി നന്ദു അച്ചപ്പം പാക്ക് ചെയ്യുക. അപ്പോൾ ഗോവിന്ദൻ സന്തോഷമായി, ഇപ്പോഴെങ്കിലും മോനൊരു മാറ്റം ഉണ്ടായല്ലോ, നയനമോളെയും കൊണ്ട് അവർ യാത്ര പോവുക, നല്ല സന്തോഷമുണ്ട്. ആ ഒരുപാട് കാര്യങ്ങളൊക്കെ ഓർത്ത് സങ്കടപ്പെട്ടിട്ടുണ്ട്. എപ്പോഴെങ്കിലും ആദർശമോൻ നയനമോളെ സ്നേഹിക്കുമെന്ന് ഓർത്തിട്ടുണ്ട്. എന്നാ ഇപ്പോൾ അതൊക്കെ നടന്നു. പക്ഷേ നവ്യയുടെ കാര്യം ഓർക്കുമ്പോഴാ സങ്കടം. പാവം ആ അഭി, അഭി ഒരിക്കലും എൻ്റെ മോളെ വേദനിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. അവനൊരിക്കലും അവളെ സ്നേഹിക്കുന്നില്ലല്ലോ. ഈശ്വര, എന്തൊരു വിധിയാ ഇത്. ഒരു മോളുടെ ജീവിതം സന്തോഷകരമാവുമ്പോൾ മറ്റൊരു മോള് സങ്കടത്തിലും. അത് കേട്ടതും എന്ത് ചെയ്യാനാമേ, അയാളെ പറഞ്ഞ് തിരുത്താൻ നോക്കാം, അല്ലാതെ ഇപ്പം എന്ത് പറയാൻ പറ്റും നമുക്ക്. ചേച്ചിയായിട്ട് തന്നെ തിരഞ്ഞെടുത്ത ജീവിതമല്ലേ, അപ്പം പിന്നെ ചേച്ചി തന്നെയല്ലേ നോക്കേണ്ടത് എന്നൊക്കെ പറയാ. ഈ സമയം ആ എന്തായാലും എന്നെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ മോൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ കനകെ? അതെ, ആ കനകെ കുറച്ചൊക്കെ മതി, അവർ രണ്ടുപേരല്ലേ ഉള്ളൂ, കുറച്ച് നവ്യമോൾക്കും കൂടെ കൊടുക്കണ്ടേ ഗോവിന്ദേട്ടാ, അതിനും കൂടെ വേണ്ടിയാ ഇത്രയും ഉണ്ടാക്കുന്നത്. ഓ എന്നാ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം അനാമികയാണ് കാണിക്കുന്നത്. അനാമികയാണെങ്കിൽ കട്ടക്കലിപ്പിലിരിക്കുക. അപ്പോൾ ആദർശ് നയനയും കൂടെ ഇറങ്ങി വരികയാണ് വീട്ടിലേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ അനാമിക, ഓ ബാക്കിയുള്ളവരുടെ സമാധാനമൊക്കെ ഇല്ലാതാക്കിയിട്ട് നിങ്ങൾ മാത്രം ഹണിമൂണിന് പോവുകയാണല്ലേ? അത് കേട്ടതും ആ ബാക്കിയുള്ളവരുടെ സമാധാനം ഇല്ലാതാക്കിയിട്ട് ഞങ്ങളെന്തിനാ ഹണിമൂണിന് പോകുന്നേ? ഞങ്ങൾ ഇന്ന് പോകുന്നില്ല അനാമികെ, നാളെയാ പോകുന്നേ. ഇന്ന് നയനയുടെ വീട് വരെ പോവുക, നിനക്ക് നിന്റെ വീട്ടിൽ മാത്രം പോയാൽ പോരല്ലോ. അത് കേട്ടതും അയ്യേ ആ വീട്ടിലേക്ക് എങ്ങനെയാ പോകുന്നേ, ഭയങ്കര ദുർഗന്ധമാ ആ വീട്ടില്. അത് കേട്ടതും ആ ദുർഗന്ധത്തിലാണ് ഞാൻ വളർന്നത്, അതുകൊണ്ട് എനിക്ക് ഇവിടത്തെക്കാളും ആ വീട്ടിലെ സ്മെല്ലാ ഇഷ്ടം. പിന്നെ നിന്റെ വീട് വലിയ വീടാണല്ലോ, നിന്റെ വീട്ടിൽ വന്നിട്ട് എനിക്ക് വേണമെങ്കിലും അങ്ങനെ പറയാം. പക്ഷേ നിന്റെ കൾച്ചറല്ല എൻ്റെ കൾച്ചർ. എൻ്റെ എന്നെ വളർത്തിയത് വേറെ നല്ല രീതിയിലാണ്, അതുകൊണ്ട് ഞാൻ മറ്റുള്ളവരെ അപമാനിക്കാറില്ല. അതെ, അത് നയന പറഞ്ഞത് ശരിയാ. ആ ദേ നിങ്ങൾ രണ്ടുപേരും മാത്രം ഹണിമൂണ് പോണ എന്തിനാ? നീ നിന്റെ കെട്ടിയവനോട് പറ ഹണിമൂണ് കൊണ്ടുപോകാൻ, അതിനിപ്പോൾ ഞങ്ങളുടെ മെക്കിട്ട് കയറിയിട്ട് എന്താ കാര്യം എന്നും പറയാ. അതെങ്ങനെ പറ്റും? അവൻ്റെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുടെ അനിയത്തിയല്ലേ, അപ്പൊ പിന്നെ ഞാൻ എന്നെ അവനെങ്ങനെ സ്നേഹിക്കും? അത് അനാമികയുടെ കഴിവുകേടാ. അനാമികയുടെ കഴിവുകേട് കൊണ്ടാ അനി അനാമികയെ സ്നേഹിക്കാത്തത്. അനാ കല്യാണം കഴിഞ്ഞിട്ടും അവൻ്റെ മനസ്സിൽ നന്ദു ആണെങ്കിൽ ദാ നന്ദുവിനെ പോലെ സ്നേഹം കൊടുക്കാൻ നിനക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാ എനിക്കൊരാളുടെ സ്നേഹം പിടിച്ചു പറ്റാനൊന്നും പറ്റില്ല.
വലിയൊരു ദുർഗന്ധത്തെയാ ആദർശേട്ടൻ കൂടെ കൂട്ടിയിരിക്കുന്നത് എന്നും അനാമിക. അത് കേട്ടതും ഓ, വലിയൊരു ദുർഗന്ധത്തെയാണ് എൻ്റെ അനിയൻ അനി കൂടെ കൂട്ടിയെന്ന് ഞാൻ പറഞ്ഞ അനാമികയ്ക്ക് എങ്ങനെ ഉണ്ടാവും? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ മറ്റുള്ള കുറ്റങ്ങളൊന്നും വേണ്ട, മനസ്സിലായല്ലോ? അത് കേട്ടതും ഞാൻ നേരായ വഴി കൂടെ തന്നെയാ വന്നത്, ഇവളെ പോലെ വളഞ്ഞ വഴിയിലല്ല. അതെ, ഞാൻ വളഞ്ഞ വഴി തന്നെയാ വന്നത്. ഞങ്ങൾ സാഹചര്യം കൊണ്ടൊന്നായവരാ, പക്ഷെ നിങ്ങളങ്ങനെയല്ലല്ലോ. ഏ സ്നേഹിച്ച് ഈ വീട്ടിൽ കയറിക്കൂടാൻ മനഃപൂർവ്വം നീ കച്ച കെട്ടി ഇറങ്ങിയതല്ലേ? എന്നാ ഞാനിതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആദർശേട്ടൻ എന്നെ മനസ്സിലാക്കി ആത്മാർത്ഥമായിട്ട് ഇപ്പൊ സ്നേഹിക്കുന്നേ. അതിനിടയിലേക്ക് നീ വരണ്ട. എന്തൊക്കെയായാലും ഇവിടെയുള്ള മറ്റുള്ളവരും മുതിർന്നവർക്കും എന്നെ ശാസിക്കാനുള്ള അധികാരവും അനുവാദവും ഉണ്ട്. പക്ഷേ നിനക്കതില്ല. നീ എൻ്റെ അനിയത്തിയാ, അതോർത്ത് ജീവിച്ചോളാം എന്ന് പറഞ്ഞ് നയനയും ആദർശം പോവുക. അത് കേട്ടതും ഇവൾക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ. ആ ഹലോ അമ്മേ, ദേ അവളും അവൻ അയാളും കൂടെ ഹണിമൂൺ പോവുക. ഞാൻ അറിഞ്ഞു മോളെ, നമുക്ക് അവർക്കിട്ടൊരു പണി കൊടുക്കാം. എന്തായാലും അമ്മ അങ്ങോട്ട് വരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.